പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനന തിരുനാളിന് ഒരുങ്ങുന്ന 8 നോമ്പിൻ്റെ 5-ാം ദിവസമായ ഇന്ന് പരിശുദ്ധാത്മാവിൻ്റെ ദാനമായ അറിവിനെ പറ്റിയാണ് നമ്മൾ ധ്യാന വിഷയമാക്കുക. അറിവ് എന്ന പരിശുദ്ധാത്മാവിൻ്റെ ദാനത്തിലൂടെ ദൈവം നമുക്ക് നൽകുന്ന കൃപ ദൈവത്തിലേക്ക് നമ്മെ അടുപ്പിക്കുന്നവയും ദൈവത്തിൽ നിന്ന് അകറ്റുന്നവയും വിവേചിച്ചറിയുവാനുള്ള ഒരഭിഷേകമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ജീവിത സാഹചര്യങ്ങൾ ദൈവത്തോടും ദൈവിക കാര്യങ്ങളോടും ദൈവരാജ്യത്തോടും അടുപ്പിക്കുന്ന അനേകം കാര്യങ്ങളുണ്ട്. ദൈവവചനവും വിശുദ്ധ കുർബാനയും മറ്റ് കൂദാശകളും ആത്മീയ രഹസ്യങ്ങളുമൊക്കെ ഇവയിലേക്ക് നമ്മളെ അടുപ്പിക്കുകയും അതുപോലെ ദൈവത്തിൽ നിന്നും ദൈവരാജ്യത്തിൽ നിന്നും നമ്മെ അകറ്റിക്കളയുന്ന അനേകം പ്രലോഭനങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും ഇവയൊക്കെ വിവേചിച്ചറിയുവാൻ ദൈവത്താൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ഒരു ദാനമാണ് അറിവ്. പ്രഭാഷകൻ്റെ പുസ്തകം 17-ാം അധ്യായം 7-ാം തിരുവാക്യത്തിലൂടെ ഇപ്രകാരം അരുളി ചെയ്യുന്നു: അവിടുന്ന് അറിവും വിവേകവും കൊണ്ട് അവരെ നിറയ്ക്കുകയും നന്മയും തിന്മയും അവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്യും. കാൽവരിയിൽ കുരിശിൻ്റെ താഴെ എല്ലാത്തിനും മൂകസാക്ഷിയായി നിൽക്കുന്ന പരിശുദ്ധ അമ്മയെ നമ്മൾ കാണുന്നുണ്ട്. ഈ ലോകത്തിൽ രക്ഷകനായ യേശുവിനെ അന്വേഷിക്കുന്ന, ജീവിതത്തിലെ കുരിശുകൾ ചേർത്ത് വെച്ചുകൊണ്ട് ദൈവവഴിയായി യാത്ര ചെയ്യുന്ന എല്ലാവരെയും കരം പിടിച്ച് ദൈവത്തെങ്കിലേക്ക് നയിക്കുവാൻ പരിശുദ്ധ അമ്മ നമുക്കൊരു വഴികാട്ടിയായി കാത്തു നിൽക്കുകയാണ്. പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം അമ്മയുടെ മാധ്യസ്ഥം തേടി. പരിശുദ്ധാത്മാവിൻ്റെ ദാനമായ ഈ അറിവെന്ന ദാനം നമ്മളിൽ നിറയപ്പെടുവാനും ആ അഭിഷേകത്താൽ നമ്മൾ ജീവിക്കുവാനും.
പ്രഭാഷകന്റെ പുസ്തകം 17-ാം അധ്യായം 7-ാം തിരുവചനം. അവിടുന്ന് അറിവും വിവേകവും കൊണ്ട് അവരെ നിറയ്ക്കുകയും നന്മയും തിന്മയും അവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. നമ്മൾ കേട്ട വചനമാണിത്. ആ വചനത്തെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങളിൽ കഷ്ടത അനുഭവിക്കുന്ന ധാരാളം വ്യക്തികളുണ്ട്, വേദന അനുഭവിക്കുന്നവരുണ്ട്, നന്മ തിന്മകൾ തിരിച്ചറിയുവാൻ സാധിക്കാതെ വന്നിരിക്കുന്ന അനേകം മക്കളുണ്ട്. കർത്താവിൻ്റെ തിരുമുമ്പിലേക്ക് അവരെ ഓരോരുത്തരെയും വിട്ടുകൊടുക്കാം. വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്ന എല്ലാ മക്കളെയും ദൈവ തിരുസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതത്തിലുണ്ടായിട്ടുള്ള വിവിധ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ സഭയോടും സഭയുടെ കൂദാശകളോടും മറുതലിച്ച് നിൽക്കുന്ന സകല മക്കളെയും ഈ നിമിഷം ദൈവത്തിരുക്കരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. കണ്ണുകളടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ ശക്തിയാലും ചൈതന്യത്താലും അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളായിരിക്കുമ്പോൾ ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് കഷ്ടതയോടെ ബുദ്ധിമുട്ടോടെ വിശ്വാസത്തിൽ നിന്ന് വേർപിരിഞ്ഞു പോയ മക്കളെ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സഭാ ശുശ്രൂഷകളിൽ നിന്ന് അകന്നു നിൽക്കുന്ന സകലരെയും അങ്ങയുടെ തിരുമുമ്പിലേക്ക് ഞങ്ങൾ വിട്ടുതരുന്നു. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന അവരെ ഓരോരുത്തരെയും അങ്ങ് ദയാപൂർവം കാത്തുകൊള്ളണമേ. നാഥാ, അവരുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് അങ്ങ് കടന്നു വരികയും അവരെ ശക്തിപ്പെടുത്തുകയും വീണ്ടും അവരെ തിരിച്ച് ഒരാട്ടിൻപറ്റവും ഒരിടയനുമായി തീരുവാൻ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിച്ച ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിവിധ തരത്തിലുള്ള കഷ്ടതയിലൂടെ കടന്നു പോകുന്നവരെയും അനുഗ്രഹിക്കണമേ. അനുഗ്രഹത്തിനായി തലകുനിച്ച് പ്രാർത്ഥിക്കുക. സകലത്തിൻ്റെയും ഉറവിടമായ ദൈവം നന്മ തിന്മകളെ വേർതിരിച്ചറിയുവാനുള്ള കഴിവ് നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലങ്ങളാൽ നിങ്ങളെ നിറയ്ക്കട്ടെ. കർത്താവിന് സ്വീകാര്യമായ രീതിയിൽ ജീവിക്കുവാനും അതനുസരിച്ച് ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുവാനും അവിടുന്ന് നിങ്ങൾക്ക് ശക്തിയും തുണയും നൽകട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മറിയോസേപ്പിൻ്റെ മാധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
മണ്ണിനും വിണ്ണിനും മാതാവേ, സ്നേഹമുള്ളോരമ്മേ.